cherupuzha മേലെ ബസാറിൽ ഡിജിറ്റൽ സേവാ കേന്ദ്രം കോമൺ സർവീസ് സെന്റർ പ്രവർത്തനം ആരംഭിച്ചു. സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി cherupuzha യൂണിറ്റ് പ്രസിഡന്റ് ജെ സെബാസ്റ്റ്യൻ നിർവഹിച്ചു. അപ്പുക്കുട്ടക്കുറുപ്പ് കാർത്തികപ്പള്ളി, ഭാരതിയമ്മ എന്നിവർ ചേർന്ന് ഭദ്രദീപം തെളിയിച്ചു. K P Satheesh Kumar, V P Ipe, Yesudas Kandavanam, ആലയിൽ ബാലകൃഷ്ണൻ, വർഗീസ് മാത്യു എന്നിവർ സന്നിഹിതരായിരുന്നു.
ഇന്ന് ഈ സ്ഥാപനം കുറച്ചുകൂടി വിപുലപ്പെടുത്തിക്കൊണ്ട് ജനസേവന കേന്ദ്ര ആയി പ്രവർത്തിക്കാൻ ആ, തീരുമാനമെടുക്കുകയും നടപ്പിലാക്കുകയും ചെയ്തിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഈ നാടിനും മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനങ്ങളിലൂടെ ശ്രദ്ധേയമായിട്ടുള്ള സതീശൻ കാർത്തികപ്പള്ളിയുടെ ഈ പുതിയ സംരംഭം കൂടി ഇതിനോട് ചേരുമ്പോൾ നല്ല രീതിയിലുള്ള സേവനങ്ങൾ നമ്മുടെ ഈ സമൂഹത്തിൽ ലഭിക്കുമെന്ന് സ്ഥാപനം വളർന്നു വരട്ടെ എന്ന് എല്ലാവിധ ആശംസകളും നേരുകയും അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയും ചെയ്യുന്നു.
ഇപ്പോൾ ഇടിമിന്നലിന്റെ വേഗത്തിൽ ടെക്നോളജിയൊക്കെ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മൾ കാലഘട്ടത്തിനൊപ്പം നമ്മൾ മാറിയില്ലെങ്കിൽ നമ്മളെ കാലഘട്ടം മാറ്റുമെന്നുള്ള ഒരു വലിയ യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ കാലഘട്ടത്തിനനുസരിച്ചിട്ട് സതീശൻ ഒരു പുതിയ സംരംഭം ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ്. എല്ലാവിധത്തിലുള്ള ഭാവുകങ്ങളും സർവീസും അദ്ദേഹത്തിന് പ്രദാനം ചെയ്യട്ടെ, നാട്ടുകാർക്ക് ഒരു വലിയ അനുഗ്രഹമായി തീരട്ടെ ഈ പ്രസ്ഥാനം എന്ന് ഞാൻ ആശംസിക്കുകയാണ്.
മണി ട്രാൻസ്ഫർ, ബാങ്കിംഗ് സേവനങ്ങൾ, വിമാന ടിക്കറ്റുകൾ, ട്രെയിൻ ടിക്കറ്റുകൾ, വാഹന ഇൻഷുറൻസ് തുടങ്ങിയ സേവനങ്ങൾ ലഭ്യമാണെന്ന് സ്ഥാപന ഉടമ സതീശൻ കാർത്തികപ്പള്ളി പറഞ്ഞു.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
എച്ച് യു ഐ ഡി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.